മറ്റുള്ളവരെ കുമ്പസാരിപ്പിക്കാനായിട്ടും Francis Marpappa ആദ്യകാലങ്ങളിൽ ഇരുന്നിരുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. അങ്ങനെ വിശുദ്ധ ബലി അർപ്പിച്ച, വിശുദ്ധ കുമ്പസാരം നടത്തിയ, മറ്റ് കൂദാശകൾ പരികർമ്മം ചെയ്ത ഏറ്റവും പ്രധാനപ്പെട്ട തൻ്റെ ദേവാലയത്തോട് യാത്ര പറഞ്ഞുകൊണ്ട് Marpappa ഇപ്പോൾ മുന്നോട്ട് പോവുകയാണ്. ബസലിക്കായുടെ പള്ളിമണി ഈ വേദനയുടെ കാഴ്ചയെ ഓർമ്മിപ്പിക്കുന്ന വിധത്തിൽ ദീനരോദനം എന്നുള്ള രീതിയിൽ ഇപ്പോൾ മുഴങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാവുന്നതുപോലെ വിശുദ്ധ പത്രോസിൻ്റെ ഈ ബസലിക്ക നിലനിൽക്കുന്നത്, കുടികൊള്ളുന്നത് Vathikkan എന്ന് പറയുന്ന ഏറ്റവും ചെറിയ രാഷ്ട്രത്തിൻ്റെ അകത്താണ്. Rome ഇനെ നമ്മൾ ഒന്ന് മനസ്സിലാക്കിയാൽ ഇറ്റലിയുടെ തലസ്ഥാനമായിട്ടുള്ള റോമയുടെ പട്ടണത്തിനകത്തുള്ള നൂറ്റിയെട്ട് ഏക്കറിൽ മാത്രമാണ് Vathikkan എന്ന് പറയുന്ന സിറ്റി നിലകൊള്ളുക. ആ Vathikkan സിറ്റിയുടെ ഹൃദയഭാഗത്താണ് ഈ സെൻറ്റ് പീറ്റർ ബസലിക്ക നിലനിൽക്കുക. എന്നാൽ ഇനി ഉടനെ തന്നെ Francis മാർപ്പാപ്പയുടെ ശരീരം വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്ര നടത്തപ്പെടുക Vathikkan സിറ്റിയിൽ നിന്ന് പുറത്തോട്ട് കടന്ന് റോമ, ഇറ്റലിയുടെ തലസ്ഥാനമായിട്ടുള്ള റോമ പട്ടണത്തിൻ്റെ അകത്തുകൂടി പോയിട്ടാണ് മേരി മേജർ എന്ന് പറയുന്ന ബസലിക്കയിലേക്ക് പോവുക. മേരി മേജർ ബസലിക്ക നിൽക്കുന്നത് Vathikkan സിറ്റിയുടെ ഉൾപ്രദേശത്തല്ല, മറിച്ച് റോമ പട്ടണത്തിൻ്റെ ഉള്ളിലാണ് എന്ന് നമുക്ക് അറിയാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഇനി നടന്ന നടക്കാൻ പോകുന്ന ആ യാത്രയും റോമയുടെ ഏറ്റവും മനോഹരമായിട്ടുള്ള വീഥികളിലൂടെയാണ്. Rome ഇൽ പഠിച്ചിരുന്ന കാലത്ത് ഞാൻ പഠിച്ചിരുന്ന ഇൻസ്റ്റിറ്റ്യൂട്ട്, പൊന്റിഫിക്കൽ ഓറിയൻ്റൽ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറയുന്ന ആ ഇൻസ്റ്റിറ്റ്യൂട്ട് നിലനിൽക്കുന്നത് ഇപ്പോൾ ശവസംസ്കാര ശുശ്രൂഷകൾ നടത്തപ്പെടാൻ പോകുന്ന മേരി മേജർ ബസലിക്കയുടെ തൊട്ടു മുന്നിലാണ്. സാധിക്കുമ്പോഴൊക്കെയും മിക്കവാറും എല്ലാ ദിവസവും തന്നെ ഈ മേജർ മേരി മേജർ ബസലിക്കയിൽ പോയി പ്രാർത്ഥിക്കുവാനായിട്ട് ശ്രദ്ധിക്കുമായിരുന്നു. അതുകൊണ്ട് വളരെ ഉള്ളിൻ്റെ ഉള്ളിൽ വലിയ അടുപ്പമുള്ള ഈ ദേവാലയത്തിലേക്കാണ് Francis മാർപ്പാപ്പയുടെ ശരീരം വഹിച്ചുകൊണ്ടുള്ള യാത്ര പോകുന്നതെന്നും അവിടെയാണ് Francis Marpappa അവസാനമായി വിശ്രമം കൊള്ളുക എന്നുള്ളതും വ്യക്തിപരമായിട്ട് വളരെയധികം വൈകാരികത നിറഞ്ഞ ഒരു ചിന്തയും അനുഭവമായിട്ട് തോന്നുകയാണ്.
ഈ മേരി മേജർ ബസിലിക്ക പരിശുദ്ധ അമ്മയുടെ നാമധേയത്തിൽ ഉ- ഉള്ളതാണ് എന്നുള്ള കാര്യം നമുക്കറിയാം. എന്നാൽ അവിടെ വളരെയധികം അത്ഭുതങ്ങൾ നടക്കുകയും ആദ്യകാലങ്ങളിലൊക്കെ ഭക്തിയോടും വലിയ വണക്കത്തോടും കൂടെ ആ, ഒരുപാട് ജനങ്ങൾ വന്ന് പ്രാർത്ഥിക്കുകയും ഇപ്പോഴും Francis Marpappa തൻ്റെ യാത്രകളുടെ ആരംഭത്തിലും അവസാനത്തിലുമൊക്കെ പോയി പ്രത്യേകിച്ച് ആ പരിശുദ്ധ അമ്മയുടെ അടുത്ത് പോയിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ആ, എല്ലാ കാര്യങ്ങളും താൻ ചെയ്തിരുന്നത് എന്നുള്ളത് ഓർമ്മപ്പെടുത്തിക്കൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ മരണപത്രത്തിൽ താൻ അടക്കപ്പെടേണ്ടത് അവിടെയാണെന്ന് പ്രത്യേകിച്ച് അദ്ദേഹം ആവശ്യപ്പെട്ടത്.